Jamsheed p യുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്നതും ഗ്യാസ് പ്രശ്നം ഉണ്ടാക്കും. ഗ്യാസ് വരാതിരിക്കാൻ ചെയ്യേണ്ടത്. എന്റെ ഈ വോയിസ് ഫുൾ കേൾക്കുക. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഗ്യാസ് പ്രശ്നം കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്. പ്രായമേറുമ്പോൾ ഈ പ്രശ്നം വരുന്നത് സാധാരണയാണ്. എന്നാൽ സമയത്തിന് ആഹാരം കഴിക്കാത്തത് മൂലം വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഗ്യാസ് വരുന്നത് ഇന്നു സർവ്വസാധാരണമാണ്. ഇത് ഏറെ ബുദ്ധിമുട്ടുകൾ വരുത്താറുണ്ട്. ചിലർക്ക് ഭക്ഷണം കഴിക്കാൻ പോലുമാകാത്ത വിധത്തിൽ ഗ്യാസ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇത് ചിലർക്ക് ഛർദി പോലുള്ള അസ്വസ്ഥത കൂടിയുണ്ടാക്കാറുണ്ട്. ഗ്യാസ് പ്രശ്നം പരിഹരിക്കാൻ ചിലർ അന്റാസിഡുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത് സ്ഥിരം ശീലമാക്കുന്നത് നല്ലതല്ല. പിന്നെ ഇതില്ലാതെ ഗ്യാസ് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ലെന്നാകും. ഗ്യാസ് പ്രശ്നം പരിഹരിക്കാൻ ആദ്യം ഇതിന്റെ കാരണങ്ങൾ തിരിച്ചറിയുകയെന്നത് പ്രധാനമാണ്. ഇതിന്റെ കാരണങ്ങളിൽ പ്രധാനം വേഗത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഇതിന്റെയൊപ്പം വായു ഉള്ളിൽ കടക്കുമ്പോഴാണ്. ഇതുപോലെ ധാരാളം നാരുകൾ കഴിക്കുമ്പോൾ ഈ പ്രശ്നമുണ്ടാകാം. നാരുകൾ നല്ലതാണ്, എന്നാൽ കൂടുതലാകുമ്പോൾ പ്രശ്നമുണ്ടാകും. ഫൈബർ ദഹിക്കാൻ പ്രയാസമാണ്. ഇത് മലബന്ധം അകറ്റാന് നല്ലതാണെങ്കിലും ഇത് അമിതമായാൽ പ്രശ്നമുണ്ടാകും. ചായ, കാപ്പി എന്നിവ ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നത് ഇത്തരം പ്രശ്നമുണ്ടാകും. ഇത് ദഹനക്കുറവുണ്ടാക്കും. ഇതും ഗ്യാസിനുള്ള കാരണമാണ്. ഇതല്ലാതെ പെപ്സി, കോള പോലുള്ള പാനീയങ്ങൾ കുടിക്കുന്നതും കാരണമാകും. വെള്ളം കുടിക്കുന്നത് കുറയുന്നതാണ് മറ്റൊരു കാരണം. അധികം മസാലയുള്ള ഭക്ഷണ വസ്തുക്കൾ കഴിക്കുന്നത് ഗ്യാസ്, അസിഡിറ്റി പ്രശ്നത്തിനുള്ള മറ്റൊരു കാരണമാകുന്നു. രാത്രി കിടക്കും മുൻപ് വയറ് നിറച്ച് കഴിക്കുന്നതും ഇതുപോലെ കൊഴുപ്പേറെയുള്ളത് കഴിക്കുന്നതും ഗ്യാസ് പ്രശ്നങ്ങൾക്ക് കാരണമാകും. സംസാരിച്ചു കൊണ്ട് ഭക്ഷണം കഴിച്ചാൽ ഗ്യാസ് ഉള്ളിൽ കയറാൻ കാരണമാകും. എന്തെങ്കിലും കഴിച്ച ശേഷം ഉടനെ വ്യായാമം ചെയ്താലും ഈ പ്രശ്നമുണ്ടാകും. ഭക്ഷണത്തിനൊപ്പം വെള്ളം കുടിക്കുന്നതും ഗ്യാസ് പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഗ്യാസ് വരാതിരിക്കാനുള്ള ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയെന്നത് ഏറെ പ്രധാനമാണ്. ഇത് മാറാനായി അല്പം നടക്കുക. നടക്കുന്നത് ഗ്യാസ് പോകാന് നല്ലതാണ്. ഇഞ്ചി ഗ്യാസ് പോകാന് നല്ലതാണ്. മോരും വെള്ളത്തിൽ ഇഞ്ചിയിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പ്രോബയോട്ടിക്സ് ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഇതുപോലെ സാധാരണ രീതിയിലെ വ്യായാമം ചെയ്യുന്നതും നല്ലതാണ്. ഗ്യാസിനുള്ള ചില മരുന്നുകളുണ്ട്. ഇവ കഴിച്ചാൽ താൽക്കാലിക പരിഹാരമാകും. എന്നാൽ ഇത് സ്ഥിരം വഴിയാക്കുന്നത് നല്ലതല്ല. ചില ആളുകളിൽ അലർജിയുണ്ടാകും. ഉദാഹരണത്തിന് പാല് അലർജിയുള്ളവരെങ്കിൽ ഇത് കുടിക്കുമ്പോൾ അലർജിയുണ്ടാകും. ഇതും ഗ്യാസ് ഉണ്ടാക്കും. അതായത് ഭക്ഷണത്തോടുള്ള അലർജിയുണ്ടാക്കുന്ന ഗ്യാസ്. വയറിന്റെ വലതുവശത്ത് നിന്ന് ഇടതുവശത്തേക്ക് കൈ കൊണ്ട് ഉഴിയുന്നതും ഗ്യാസിനു പരിഹാരമായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. ഇതും പരീക്ഷിക്കാം. ചില രോഗങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകൾ ഇത്തരം പ്രശ്നമുണ്ടാക്കാം. ഇതിന് ഡോക്ടറോട് പരിഹാരം തേടുന്നതാണ് നല്ലത്.
ഗ്യാസ് കാരണം കണ്ടെത്തിയാല് അത് ഭേദമാക്കാന് എളുപ്പമാണ്. ഇതിനാല് മുകളിലെ കാരണങ്ങളില് ഏതാണ് ഇതിന് ഇട വരുത്തുന്നതെന്ന് തിരിച്ചറിയുക. എന്നിട്ട് അതിന് പരിഹാരം തേടിയാല് തന്നെ പരിഹാരമാകും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.